കുളിക്കുന്നത് വരെയുള്ള മന്ത്രങ്ങളാണ് നമ്മൾ ഇതുവരെ പഠിച്ചത്. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഭോജന മന്ത്രമാണ്. മന്ത്രം ഇതാണ്: ഓം ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവിർ ബ്രഹ്മാഗ്നൗ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവ തേന ഗന്തവ്യം ബ്രഹ്മകർമ്മസമാധിനഃ. അഹം വൈശ്വാനരോ ഭൂത്വാ പ്രാണിനാം ദേഹമാശ്രിതഃ പ്രാണാപാന സമായുക്ത പചാമ്യന്നം ചതുർവിധം. ഓം ശാന്തി ശാന്തി ശാന്തിഃ. യാഗം ബ്രഹ്മമാണ്. യാഗം ചെയ്യുന്ന അഗ്നിയും യാഗം ചെയ്യുന്ന വസ്തുക്കളും യാഗം ചെയ്യുന്ന ആളും ബ്രഹ്മമാണ്. അങ്ങനെ ബ്രഹ്മത്തിൽ വസിക്കുന്നവൻ ബ്രഹ്മമായി ഭവിക്കുന്നു. ഇതാണ് ആദ്യ ശ്ലോകത്തിൻ്റെ അർത്ഥം. രണ്ടാമത്തെ ശ്ലോകം പറയുന്നത് എല്ലാ ജീവശരീരങ്ങളിലും ജഠരാഗ്നിയായി, അതായത് വിശപ്പായി ഭഗവാൻ കുടികൊള്ളുന്നു എന്നാണ്. പ്രാണനോടും അപാനനോടും ചേർന്ന് നാല് തരത്തിലുള്ള ഭക്ഷണങ്ങളെ ഞാൻ ദഹിപ്പിക്കുന്നു എന്ന് ഭഗവാൻ ഭഗവത്ഗീതയിലൂടെ പറയുന്നു. ഇങ്ങനെ ഭക്ഷണ പ്രാർത്ഥന ജപിച്ച് അശുദ്ധമായ ചേരുവകളിലൂടെയും അശ്രദ്ധമായി വൃത്തിയാക്കിയ പാത്രങ്ങളിലൂടെയും ഭക്ഷണം പാകം ചെയ്യുന്ന വ്യക്തിയുടെ ചിന്തകളിലൂടെയും ശരീരത്തിൽ കലരാനിടയുള്ള മാലിന്യങ്ങളിൽ നിന്ന് നമ്മൾ മുക്തി നേടുന്നു. ഭക്ഷണം കഴിക്കുന്നത് ഒരു ത്യാഗമായി കണക്കാക്കണം. ജീവിക്കാൻ മാത്രമായുള്ള ഭക്ഷണം കഴിക്കണം. പിന്നെ ഈ ഭക്ഷണം നമ്മുടെ മുന്നിലെത്തിച്ച ഓരോ വ്യക്തികളോടും നമ്മൾ നന്ദി സൂചകമായിട്ട് കൂടി നമ്മൾ ഈ പ്രാർത്ഥന ചൊല്ലുമ്പോൾ അവരെ എല്ലാം നമ്മൾ ഓർക്കേണ്ടതാണ്. ആവശ്യത്തിന് മാത്രം ഭക്ഷണം എടുക്കുക, ഭക്ഷണത്തെ അനാവശ്യമായി വലിച്ചെറിയാതിരിക്കുക. ഇന്ന് നമ്മൾ വേസ്റ്റാക്കുന്ന ഫുഡ് നാളെ നമ്മുടെ അതിനു വേണ്ടിയിട്ട് നമ്മൾ നാളെ മൃഗങ്ങളോട് കടിപിടി കൂടേണ്ടതായി വരുമെന്ന് ഭഗവാൻ പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്. ഇനി നാല് തരം ഭക്ഷണത്തെക്കുറിച്ചാണ് പറയുന്നത്. ചവച്ച് കഴിക്കുന്നത്, നുകർന്ന് കഴിക്കേണ്ടത്, നക്കിയെടുക്കുന്നത്, വിഴുങ്ങുന്നത്. ഇതാണ് നാല് തരത്തിലുള്ള ഭക്ഷണമായി പറഞ്ഞിട്ടുള്ളത്. ഈ ശ്ലോകം ചൊല്ലി അഗാധമായ കൃതജ്ഞതയോടെ വേണം നാം ഭക്ഷണം കഴിക്കേണ്ടത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീ സായിരാം.